ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് കുറച്ച് ഇയർ സ്റ്റഡുകളും അതുപോലെ തന്നെ കുറച്ച് ബാംഗിൾസുകളാണ് കേട്ടോ. ആൻറ്റി ടെർണിഷ് വന്നിട്ടുള്ളതാണ്. നമുക്ക് വാട്ടർ പ്രൂഫാണ്. എന്താ 2 വർഷത്തോളമൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പുകൾ ബാംഗിൾസുകളാണ് കേട്ടോ. പിന്നെ ചെറിയ അത്യാവശ്യം പ്രീമിയം ക്വാളിറ്റി ടൈപ്പുകളാണ് വന്നിട്ടുള്ളത്. സ്റ്റാർട്ടിങ് പ്രൈസ് റേറ്റ് വന്നിട്ടുള്ളത് 100 സംതിങ്ങിലാണ് തുടങ്ങുന്നത്, 200 സംതിങ് വരെ വരുന്നതുണ്ട് കേട്ടോ. അപ്പോൾ അത് ഓരോ ക്വാളിറ്റിക്ക് അനുസരിച്ച് ഓരോ മോഡലിനനുസരിച്ചൊക്കെയാണ് റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ വീഡിയോയിലെ ലെങ്ത് അടക്കം നമ്മൾ പറയുന്നുണ്ട്, റേറ്റ് അടക്കം പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ നോക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഫസ്റ്റ് തന്നെ നമുക്ക് റോസ് ഗോൾഡിൻ്റെ ഐറ്റംസ് കാണിക്കാം അല്ലേ. ഇത് കിഡ്സിൻ്റെ ബാംഗിൾസ് ആണ് കേട്ടോ. കിഡ്സിൻ്റെ ഉണ്ട്, അല്ലാത്ത വലിയവരുടേതും ഉണ്ട്. ഇത് ഇതാക്കണ ഇങ്ങനെ ഒരു ഓപ്പൺ ആയിട്ടുള്ള ബാംഗിൾസ് ആണ് വന്നിട്ടുള്ളത് കേട്ടോ. ഉണ്ടല്ലോ, ഇങ്ങനെ ഇതാ 3 ഫ്ലവർ സ്റ്റോൺ വന്നിട്ടുള്ളത് ടൈപ്പാണ്. ഇതാണ് ഇതുപോലെ തന്നെയാണ് ഓപ്പൺ ആക്കാൻ പറ്റുന്നത്. ഇനിയിപ്പോൾ അധികം കൈ വണ്ണല്ലാത്ത ആളുകളാണെന്നുണ്ടെങ്കിൽ വലിയവരുടെ തന്നെ കൈ എന്നെ പോലത്തെ ആളുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ യൂസ് ആക്കാൻ പറ്റുന്ന ഒരു ടൈപ്പ് തന്നെയാണ് കേട്ടോ. അതാ കയ്യിൽ നല്ല കുടുങ്ങിയിട്ട് കിടക്കുന്ന കൈ ചെയ്യും. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ റേറ്റ് 180 രൂപയാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 180 രൂപയാണ്. ഇത് നിങ്ങൾക്ക് വാട്ടർ പ്രൂഫാണ്. എത്ര വർഷം വേണമെങ്കിലും, അതായത് ചില ആളുകൾക്ക് വർഷങ്ങളോളം യൂസ് ചെയ്യാൻ പറ്റും, ചില ആളുകൾക്ക് 6 മാസമൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു മോഡലിൽ നമുക്ക് ഈ ഒരു പീസേ ഉള്ളൂ, ഒന്നോ രണ്ടോ പീസേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞല്ലോ റേറ്റ് വന്നിട്ടുള്ളത് 180 രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത്. അതേപോലെ തന്നെ ഇതും, ഇതിൻ്റെ ഇനി സൈസ് കാണിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊക്കെ ഞാൻ സൈസ് കാണിച്ചു തരാം. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാൻ എപ്പോഴും മറക്കുന്നതാണ്, ഫസ്റ്റ് തന്നെ നിങ്ങൾ എൻ്റെ ചാനൽ കാണാനെന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്ക് അടിക്കാൻ മറക്കരുത്. ലൈക്ക് അടിക്കാൻ നമുക്ക് വ്യൂസ് ഉണ്ടെങ്കിൽ ലൈക്ക് കുറവായിരിക്കും. ലൈക്ക് അടിക്കുമ്പോഴാണ് നമുക്ക് ഹൈപ്പ് പറഞ്ഞ ചിഹ്നം വരും. അപ്പോൾ താഴെ പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അതാ കണ്ട 2 ഇഞ്ചിൻ്റെ ഉള്ളിലേ വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ 2 4 യൂസ് ചെയ്യുന്ന ആളുകൾക്ക് അതിൻ്റെ താഴെ 2 ഇഞ്ചിൽ 2 2 2 2 യൂസ് ചെയ്യുന്ന ആളുകളില്ലേ അവർക്കൊക്കെ പറ്റും കേട്ടോ. 2 ഇഞ്ച് 2 2 യൂസ് ചെയ്യുന്ന ആളുകൾക്ക് പറ്റും. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ഞാൻ പറഞ്ഞു. അതുപോലെ തന്നെ ഇതും ഇത് സെയിം അളവിൽ തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതാണ്, ഇതിങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഇത് വൈറ്റ് ഇനാമൽ പോലെ തന്നെ കേട്ടോ. വൈറ്റും ബ്ലാക്കും ഇനാമൽ വന്നിട്ടുള്ള ടൈപ്പ് തന്നെയാണ്. ഇതാണ്, ഇങ്ങനെ വരും കേട്ടോ. ഓക്കെ, ഇങ്ങനെ വരും. അപ്പോൾ 2 2 യൂസ് ചെയ്യുന്ന ആളുകളുണ്ടാവുമല്ലോ, കുട്ടികളാണെങ്കിലും കൈ വലിയവരാണെങ്കിലും കൈ വണ്ണല്ലാത്തവർക്ക് അവർക്കൊക്കെ പറ്റും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 170 രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത്. ഇനി ഇത് വലിയവരുടേതാണ് കേട്ടോ. ഞാൻ കാണിക്കുന്ന പല ടൈപ്പിലുണ്ട്, വലിയതും ചെറുതൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാ ഇങ്ങനെ ഹാർട്ട് ഇങ്ങനെ ഓപ്പൺ ആക്കാൻ ടൈപ്പ് പറ്റുന്ന ടൈപ്പാണ് കേട്ടോ. കണ്ടല്ലോ, അതാ ഇതുപോലെയാണ് കേട്ടോ. ഇത് വലിയവരുടേതാണ്. ഇതിൻ്റെ സൈസ് ഇതിപ്പോൾ 2 6 യൂസ് ചെയ്യുന്ന ആളുകൾക്ക് പറ്റും കേട്ടോ. 2, അതുപോലെ തന്നെ ഇതാ 2.5. അപ്പോൾ ഇതെനിക്ക് ഓവറാണ്, എനിക്കിത് യൂസ് ഇതാ കണ്ടല്ലോ നല്ല ഓവറാണ്. അപ്പോൾ ഇങ്ങനത്തെ കൈ വണ്ണല്ലാത്ത ആളുകൾക്കൊക്കെ കുട്ടികൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് എടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 170 രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത്. ഇത് ആൻറ്റി ടെർണിഷാണ്, വാട്ടർ പ്രൂഫാണ്, നിങ്ങൾക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് എന്താ പറയുക 100 സംതിങ് പറഞ്ഞല്ലോ, എത്ര ഇപ്പം 170 160 അത്ര എനിക്ക് ഓർമ്മയില്ല. അതേപോലെ തന്നെ ഇതാ ഇത് റേറ്റ് ഉണ്ട് കേട്ടോ. ഇതും കുട്ടികൾക്ക് ടൈപ്പ് പറ്റുന്നതാണ്. എന്നാൽ വലിയവർക്ക് ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇതും സൈസ് കാണിച്ചു തരാം കേട്ടോ. അത് റോസ് ഗോൾഡാണ്.
ഇത് 180 രൂപ വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ലീഫ് ടൈപ്പ് വന്നിട്ടുള്ള സിമ്പിളായിട്ട് യൂസ് ചെയ്യുന്ന ആളുകൾക്കൊക്കെ ഉണ്ടാവില്ല, സിമ്പിളായിട്ട് പറ്റുന്ന ടൈപ്പാണ് കേട്ടോ. ഇതാക്കണ്. ഇത് 180 രൂപയാണ് ഇതിൻ്റെ റേറ്റ് കേട്ടോ. ഓരോന്നിനും ഡിഫറെൻറ്റ് റേറ്റാണ്. ഓരോ പാറ്റേൺസും ഓരോ മോഡലിനനുസരിച്ചൊക്കെയാണ് റേറ്റ് ഡിഫറൻസ് ഉള്ളത്. അതാണ് റേറ്റ് അടക്കം ഞാൻ പറയുന്നത്. ഓക്കെ, ഇതൊക്കെ ഓരോ പീസേ ഉള്ളൂ കേട്ടോ. ഇതെല്ലാം അതിൻ്റെ അടുത്ത് ഓരോ പീസേ ഉള്ളൂ. കണ്ടല്ലോ, 180. ഇനി പിന്നെ ഇതാ ഈ ഒരു മോഡൽ കേട്ടോ, ഒരു ബട്ടർഫ്ലൈ antiturnish. ഇതും സൈസ് വന്നിട്ടുള്ളത് ഇത് വലിയവരുടെ, എൻ്റെ കയ്യിന് സൂട്ടാവില്ല, 2-6 ഉപയോഗിക്കുന്ന ആളുകൾക്ക് പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 170 രൂപയാണ് കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് കാണിക്കാനുള്ളത് ഇതാ കുറച്ച് ക്വാളിറ്റി ഉള്ള ടൈപ്പ് കാണിച്ചു തരാം. ഇതാ ഈ ഒരു ടൈപ്പ് ഉണ്ടല്ലോ, ഇതും കുട്ടികളുടെ സൈസാണ് കേട്ടോ. പ്രാവശ്യം അധികം നമുക്ക് വന്നിട്ടുള്ളത് കുട്ടികളുടെ തന്നെ പല മോഡൽസ്, കുറച്ച് ചിലത് വലിയവരുടെ തന്നെ പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആവുകയും ചെയ്തു. ഇത് 2 സൈസ് വന്നിട്ടേ ഉള്ളൂ കേട്ടോ. ഞാൻ എൻ്റെ പാകത്തിനുള്ളതൊക്കെ ഞാൻ കയ്യിലിട്ട് കാണിക്കാം കേട്ടോ. കണ്ടല്ലോ, ഇതാണ് ഇങ്ങനെ വൈറ്റ് ഇനാമലിൽ ഒരു ഫ്ലവർ കൊടുത്തിട്ടുള്ളതാണ് കേട്ടോ. ഇത് 180 രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത്. 180 ഇത് റോസ് ഗോൾഡൻ ടൈപ്പാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ കേട്ടോ. 180 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത്. ഇനി ഇതാ ഇതും വലിയ കുട്ടികൾക്ക് പറ്റും, എന്നാലും വലിയവർക്ക് പറഞ്ഞാൽ ഇത് അഡൽട്സിന് പറ്റും കേട്ടോ. അതാ 2.5 ഇഞ്ച് കറക്റ്റായിട്ടില്ല. പിന്നെ അതാണ് 2 ഇഞ്ചേ ഉള്ളൂ കേട്ടോ. ഇത് ഈ ഒരു മോഡലാണ്. 250 രൂപയാണ് കേട്ടോ. 250 എനിക്ക് കുറച്ച് ഓവറാണ്. അതുപോലെ 2-4 സൈസ് ആളുകൾ 2-6 ഉപയോഗിക്കാൻ പറ്റുന്ന ടൈപ്പാണ് കേട്ടോ. അതാ ഈ ഒരു സൈസ് വന്നിട്ടുള്ളത് 250 രൂപയാണ് കേട്ടോ. പിന്നെ ഇതാ ഈ ഒരു മോഡൽ, ഇത് കുറച്ച് റേറ്റ് കൂടുതലുള്ള ടൈപ്പാണ് കേട്ടോ. കണ്ടല്ലോ, കുട്ടികൾക്കൊക്കെ പറ്റൂട്ടോ. പിന്നെ അതേപോലെ തന്നെ കൈവണ്ണല്ലാത്ത, ഞാനിത് വീണ്ടും വീണ്ടും എടുത്ത് പറയുന്നുണ്ടല്ലേ, കൈവണ്ണല്ലാത്ത ആളുകൾക്ക് പറ്റുന്നില്ല. ഇതിൻ്റെ ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. കണ്ടല്ലോ, ഇങ്ങനെയാണ് കേട്ടോ. ഇതാ നല്ല കുടുങ്ങിയിട്ട് കിടക്കും. ഓക്കെ, ഇപ്പോൾ 2-4 യൂസ് ചെയ്യുന്ന ആളുകൾക്ക് പറ്റുമെന്നറിയില്ല, പക്ഷേ 2-2 യൂസ് ചെയ്യുന്ന ആളുകൾക്കൊക്കെ പറ്റും കേട്ടോ. കണ്ട, പിന്നെ അതുപോലെ തന്നെ ഞാൻ സൈസ് കാണിച്ചു തരാം കേട്ടോ. സൈസ് കാണിച്ചു തരാം. ഇതിനി ഒഴിവാക്കാൻ, അതായത് ഊരാൻ എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഇവിടെ ഉണ്ടല്ലോ, ഇവിടെ പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇങ്ങനെ ലൂസായി വരും കേട്ടോ. ഓക്കെ, ഉണ്ടല്ലോ, ഇതിൻ്റെ സൈസ് വന്നിട്ടുള്ളത് ഇതാ 2 ഇഞ്ച് ഇങ്ങനെ, പിന്നെ ഇതാ 1.5 ഇഞ്ച് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 280 രൂപയാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 280 രൂപയാണ്. ഇതൊന്നോ രണ്ടോ പീസ് നമ്മുടെ അവൈലബിൾ ആയിട്ടുള്ളൂ, വലിയവരുടേതില്ല കേട്ടോ. 280 രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത്. അതേ മോഡൽസ് തന്നെയാണ് കേട്ടോ ഇതും, പക്ഷേ ഇത് കുറച്ച് റേറ്റ് കുറവ് തന്നെയാണ്. ഉണ്ടല്ലോ, ഇത് നല്ല ഭംഗിയുണ്ട് കേട്ടോ. കുറച്ച് റേറ്റ് കുറവ് പറഞ്ഞാൽ ഒരു 10 രൂപയെ കുറവുള്ളൂ കേട്ടോ. 270 രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ്. ഇതെൻ്റെ കയ്യിനിട്ടാൽ നല്ല, എനിക്ക് ഇത്രയും റോസ് ഗോൾഡൻ്റെ ഐറ്റംസ് antiturnish കൊണ്ടാലും എൻ്റെ കയ്യിന് എനിക്ക് ഇഷ്ടപ്പെട്ട മോഡൽസ് പാകാവേറെയില്ല. കാരണം ഭയങ്കര സങ്കടമാവും എനിക്ക്. ഇല്ലാഞ്ഞിട്ടല്ല, ഗോൾഡ് ഉണ്ട് എന്നാലും, പക്ഷേ നമുക്ക് നമ്മളെ പ്രായത്തിലൊന്നും നമുക്ക് സ്കൂളിൽ പോകുമ്പോഴും കോളേജിൽ പോകുമ്പോഴും ഇങ്ങനത്തെ കിട്ടിയിട്ടില്ലല്ലോ. കുപ്പിവളകളല്ലേ, കരിവള, കുപ്പിവളകളൊക്കെ അല്ലേ കിട്ടിയിട്ടുണ്ടായിരുന്നു. കമ്പിവള, കുപ്പിവള, സെറ്റ് വളകളൊക്കെ. പക്ഷേ ഇങ്ങനത്തെ ഒരു ഒറ്റ എണ്ണം അങ്ങനത്തെ ഒരു മോഡലാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. എൻ്റെ കയ്യിന് തീരെ സ്യൂട്ടാവില്ല, കാരണം എൻ്റെ കൈ ഇത്ര വണ്ണമുള്ളൂ. അപ്പോൾ രണ്ടേ രണ്ടൊക്കെ ഉപയോഗിക്കുന്ന ആളുകൾക്കും കുട്ടികൾക്കൊക്കെ ആണെങ്കിലും യൂസ് ചെയ്യാൻ പറ്റുന്നൊരു മോഡലാണ് കേട്ടോ ഇത്. കണ്ടല്ലോ, ഇത് റേറ്റ് വന്നിട്ടില്ല ഞാൻ പറഞ്ഞില്ല 270 രൂപ. ഇത് 280, 270. ഇതിൻ്റെ ലെങ്ത് ഞാൻ കാണിച്ചെന്നല്ലോ, കാണിച്ചെന്നോ? ഇതാണ് 2 ഈ ഒരു ലെങ്ത്. ഇത് നമുക്ക് ഒന്നോ രണ്ടോ പീസൊക്കെ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ് കേട്ടോ. ഇനി എത്ര പീസ് എടുക്കുകയാണെങ്കിലും എനിക്ക് അധികം റേറ്റ് കുറക്കാൻ പറ്റില്ല, അങ്ങനത്തെ സൈസാണ് ഇത് വന്നിട്ടുള്ളത്. പിന്നെ കാണിക്കാനുള്ളത് ഇതാ, ഇതും റോസ് ഗോൾഡ് തന്നെയാണ് കേട്ടോ. ഇതാണ്, ഇതും 170 രൂപയിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. റോസ് ഗോൾഡ് നമുക്ക് പിന്നെ തന്നെ, പക്ഷേ ഈ ഒരു കുറച്ച് ആൻറ്റി ടെർണിഷ് ആണെന്നും അവർ പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം റേറ്റ് കൂടുതലാണ്, ക്വാളിറ്റിയും കൂടുതൽ തന്നെയാണ് കേട്ടോ. അതുകൊണ്ടാണ് ഡെയിലി യൂസ് ചെയ്യാൻ 2 വർഷം വരെയൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പാണ് കേട്ടോ. 170. അപ്പോൾ ഇനി നമുക്കുള്ള പുതിയ കളക്ഷൻസാണ് കേട്ടോ. അതാ ഈ ഒരു കളക്ഷൻസ് ഉണ്ടല്ലോ, ഇത് ഇങ്ങനെ ഒരു ഒറ്റവളയാണ് കേട്ടോ. ഇത് റേറ്റ് വന്നിട്ടുള്ളത് കാണിച്ചുതരാം. ഉണ്ടല്ലോ, ഇതാണ് കുട്ടികൾക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. രണ്ടേ രണ്ടൊക്കെ ഉപയോഗിക്കുന്ന ആളുകൾക്കൊക്കെ പറ്റും കേട്ടോ. ഒന്നായിട്ട് ഒറ്റയ്ക്ക് ഒരു തണ്ടവള സിമ്പിളായിട്ട് ഉപയോഗിക്കാൻ നമ്മൾ അങ്ങനത്തെ ഒരു ബാങ്കിളാണ് കേട്ടോ വരുന്നത്. കണ്ടല്ലോ, ഇങ്ങനെ വരും കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 90 രൂപയാണ് കേട്ടോ. ഒരു പീസിൻ്റെ റേറ്റാണ് 90 രൂപ കേട്ടോ. ഇത് നമുക്ക് ഒന്നോ രണ്ടോ പീസ് നമ്മളടുത്ത് അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. ഈ ഒരു സൈസ് കാണിക്കാമല്ലേ, എല്ലാത്തിൻ്റെ സൈസ് കാണിച്ചിട്ട് നിങ്ങൾക്ക് കൺഫ്യൂഷൻ ആവും. 2 ഇഞ്ച് ഇങ്ങനെയും 2 ഇഞ്ച്. ഓക്കെ, 90 രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. ഇനി ഇതൊക്കെ നമുക്ക് ഇത് കാണിക്കാം. ഇത് വന്നിട്ടുള്ളത് നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഉണ്ടല്ലോ, ഇങ്ങനെ ഒരു സ്റ്റോണൊക്കെ വന്നിട്ടുള്ള മോഡലാണ്. ഇപ്പുറത്ത് 3 വെർട്ടിക്കൽ മുത്തുണ്ട്, പിന്നെ സ്റ്റോൺ വെച്ചിട്ടുള്ള ടൈപ്പാണ് കേട്ടോ. ഉണ്ടല്ലോ, ഇത് 120 രൂപയാണ് കേട്ടോ. ഇതും രണ്ട് രണ്ട് സൈസ് തന്നെയാണ് വരുന്നത്. ഓക്കെ, 120 രൂപയാണ്. ഇത് രണ്ടും 150 രൂപയാണ് കേട്ടോ. 2 ലെയറാണ് വന്നിട്ടുള്ളത്. കണ്ടല്ലോ, ഇപ്പോൾ പ്രാവശ്യം വന്നിട്ടുള്ളതൊക്കെ ഏകദേശം എൻ്റെ കയ്യിന് സ്യൂട്ടായിട്ടുള്ള ഒരു ഐറ്റം തന്നെയാണ്. ഏറ്റവും എൻ്റെ കയ്യിലിട്ട് കാണിച്ചാൽ നിങ്ങൾക്ക് തന്നെ ബോറാവും, എന്തൊരു ഇതാണ്. പക്ഷെ ഇപ്പോൾ ഇങ്ങനെ വിള ഇടാനും വേണമല്ലോ ഒരു ഇത്. ഓക്കെ, അപ്പോൾ ഇത് വന്നിട്ടുള്ളത് 150 രൂപയുടേതാണ് കേട്ടോ. 150 രൂപയുടേതാണ് ഇത് വന്നിട്ടുള്ളത് കേട്ടോ. രണ്ടേ രണ്ട് ഓരോ പീസ്, ഇതൊരു പീസ്, ഇതൊരു പീസും അങ്ങനെയുള്ളൂ കേട്ടോ. ഓക്കെ, അതിൻ്റെ സൈസ് കാണിച്ചെന്നില്ല അല്ലേ? ഇത് രണ്ടും ഒരേ സൈസ് തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതാണ്, ഇങ്ങനെയാണ് സൈസ് വന്നിട്ടുള്ളത്. ഓക്കെ, ഇനി കാണിക്കാനുള്ളത് 150-ൽ 1 2 3 4 5 7 ലെയറിൽ വന്നിട്ടുള്ള ഒരു ബാങ്കിളാണ് കേട്ടോ. 7 ലെയറിൽ നമുക്ക് ഡെയിലി യൂസ് ചെയ്യാം. നമുക്ക് 7 ലെയർ നമുക്ക് വന്നിട്ടുണ്ട് കേട്ടോ, ഇതിന് മുൻപ് വന്നിട്ടുണ്ട്. പക്ഷേ നമ്മൾ പിന്നെ ചോദിക്കുമ്പോൾ കിട്ടാറില്ല. ഇതൊരു ആൻറ്റി ടെർണിഷ് ബാങ്കിളാണ് കേട്ടോ. ഇതെനിക്ക് ലൂസാണ് കേട്ടോ. ഉണ്ടല്ലോ, പക്ഷെ ഒന്ന് മതി കയ്യിൽക്ക്, ഒരു 4-5 പവൻ്റെ ലുക്ക് ഉണ്ടാവും. ഓക്കെ, അപ്പോൾ ഇത് പക്ഷേ ഇത് സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ടേ. ഇത് നമുക്ക് ഇനി വീണ്ടും റീസ്റ്റോക്ക് ചെയ്യും. ഓക്കെ, ഇത് റീസ്റ്റോക്ക് ചെയ്യും. ഇത് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞില്ലേ ഒരാഴ്ച എൻ്റെ കയ്യിൽ സാധനം കിട്ടിയിട്ട്, പക്ഷെ ഇപ്പോഴാണ് വീഡിയോ എടുക്കുന്നത്, കുറച്ച് സാങ്കേതിക പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞ പോലെ. ഓക്കെ, അപ്പോൾ ഇത് ഇനിയുള്ളത് ഇതാ ഈ ഒരു ബാംഗിൾസിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 200 രൂപയാണ് കേട്ടോ. ഇതിങ്ങനെ ലോക്കാണ്, ഇത് റോസ് ഗോൾഡ് ടൈപ്പാണ്.
ഇതാണ്, ഇങ്ങനെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഓക്കെ, ഇതാണ്. ഇവിടെ ഇങ്ങനെ സ്റ്റോൺ ഉണ്ട്, റെഡ് സ്റ്റോണ് പിന്നെ വൈറ്റ് സ്റ്റോണൊക്കെ വന്നിട്ടുള്ള ടൈപ്പാണ് കേട്ടോ. ഇതെനിക്ക് ലൂസ് തന്നെയാണ്, അതുകൊണ്ടാണ് ഇട്ട് കാണിക്കാത്തത്. കണ്ടല്ലോ, ഇതാ 2 പോയിൻറ്റ്. അത് റോസ് ഗോൾഡാണ്. ഓക്കെ, ഇത് ഹോൾസെയിൽ ഇത് 200 രൂപ റേറ്റ് വരുന്നുണ്ട്. ഇനിയിപ്പോൾ ഒന്നായിട്ട് എടുക്കുന്ന ആളുകളത് ബാംഗിൾസ് ഒന്നായിട്ടൊക്കെ എടുക്കണത് 2000 3000 രൂപയൊക്കെ പർച്ചേസ് ചെയ്യുമ്പോൾ നമ്മൾ എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ആക്കിയിട്ട് കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതങ്ങനെ. പിന്നെ ഇത് നമ്മൾ ഇങ്ങനത്തെ മോഡൽസ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ ഒരു ബീഡ് മാത്രമായിട്ടുള്ള ഇതൊരു ബട്ടർഫ്ലൈ ആണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 120 രൂപയാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് ഇങ്ങനെ സ്റ്റോൺ വന്നിട്ടുള്ളതുണ്ട്. 120 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. ഹോൾസെയിൽ പ്രൈസാണ്, ഇനി ഇതിൽ റേറ്റ് കുറയില്ല കേട്ടോ, അതുകൊണ്ടാണ്. ഓക്കെ, നല്ല ഭംഗിയുണ്ട്. പക്ഷേ ഇതിൻ്റെ സൈസ് വന്നിട്ടുള്ളതാ 2.5 ഇഞ്ചിൻ്റെ അടുത്തോളം വരുന്നുണ്ട് കേട്ടോ. അതാ 2.5 ഇഞ്ചിൻ്റെ അടുത്തോളം വരുന്നുണ്ട്. ഇനി ഇതാണ് 120 രൂപയുടെ ഒരു ബ്രേസ്ലെറ്റാണ് കേട്ടോ. അഡ്ജസ്റ്റബിൾ ബ്രേസ്ലെറ്റാണ്. കാണാൻ പറ്റുന്നുണ്ടോ? ഇതാ ഇങ്ങനെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇങ്ങനൊരു സ്റ്റോൺ, എഡി സ്റ്റോണൊക്കെ വന്നിട്ടുള്ള ഒരു മോഡലാണ്. ഇതൊരു എന്താ പറയുക, റോസ് ഗോൾഡ് ടൈപ്പാണ് കേട്ടോ. ഗോൾഡല്ല, റോസ് ഗോൾഡിൻ്റെ ടൈപ്പാണ് കേട്ടോ. അതായത് ഈ ഒരു ബാംഗിളിൻ്റെ നിറമാണ് ഇതിന് വന്നിട്ടുള്ളത് കേട്ടോ. റോസ് ഗോൾഡാണ്. 120 രൂപ കേട്ടോ. പിന്നെ നിങ്ങൾക്ക് 20 രൂപയ്ക്ക് ഒരു ബ്രേസ്ലെറ്റ് കിട്ടിയാലോ? ഇതൊരു എലാസ്റ്റിക് ടൈപ്പ് ബ്രേസ്ലെറ്റ് ആണ് കേട്ടോ. വെറൈറ്റിയാണ്, കാണിച്ചു തരാം. പക്ഷെ എൻ്റെ കയ്യിന് ലൂസായിരിക്കും. ആഹാ, ഇത് 2 4 2 6 ഉള്ള ആളുകൾക്കൊക്കെ പറ്റുമായിരിക്കും. മുടിമ കിട്ടണമെങ്കിൽ മുടിമയും കെട്ടാം. പക്ഷെ ഇതിങ്ങനെ മുടിയിൽ കിട്ടുന്നതല്ല കേട്ടോ. ഇതൊരു മെറ്റൽ ടൈപ്പാണ്, ഇലാസ്റ്റിക്കാണ്. പക്ഷെ നല്ലൊരു മെറ്റൽ ടൈപ്പ് വരുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ മെറ്റൽ ടൈപ്പാണ് കേട്ടോ. അപ്പോൾ ഇത് ഒരു പീസിനാണ് 20. 5 പീസൊക്കെ എടുക്കുമ്പോൾ റേറ്റ് ഡിഫറൻസ് ഉണ്ടാവും. ഇതിലൊരു 4 എന്താ സിൽവറും 4 റോസ് ഗോൾഡ് ടൈപ്പാണുള്ളത് കേട്ടോ. പറഞ്ഞല്ലോ, ഒരു പീസിന് 20. ഒരു ബീഡുണ്ട് കേട്ടോ. ഇങ്ങനെ ഒരു ബീഡുണ്ട്. എല്ലായിടത്തും മൂവിങ് ആയിട്ടുള്ളൊരു ബീഡാണ്. കൂടുതൽ 4 പീസൊക്കെ എടുക്കുമ്പോൾ റേറ്റിൽ അഡ്ജസ്റ്റ് ഉണ്ടാവും. പിന്നെ ഇനി കാണിക്കാനുള്ളത് സ്റ്റഡാണ് കേട്ടോ. സ്റ്റഡ്. പിന്നെ ഈ ഒരു കമ്മൽ, ഇതൊരു ഹാങ്ങിങ് ടൈപ്പ് റോസ് ഗോൾഡാണ് കേട്ടോ. സ്റ്റെയിൻലെസ് സ്റ്റീലാണ് കണ്ടല്ലോ. ഇങ്ങനെ വന്നിട്ടുള്ളൊരു കമ്മലാണ് കേട്ടോ. 2 ലെയർ, 2 ലെയർ എന്ന് പറയാലോ. അതായത് ഒരു ലെയറിലൊരു ഹാർട്ടും മറ്റേ ലെയറിൽ ഒരു കീയും, കീൻ്റെ ഹാർട്ട് ഇതുണ്ടല്ലോ, ഇങ്ങനെ വന്നിട്ടുള്ളതാണ് കേട്ടോ. ഈ ലോങ് ടൈപ്പ് ഇടാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് നമുക്ക് സ്റ്റഡ് ചെറിയ ചെറിയ തൂങ്ങുന്നല്ല നമ്മൾ കൊണ്ടുവരാറുള്ളൂ. ഇത് വെറൈറ്റിയാണ് കേട്ടോ. റോസ് ഗോൾഡ് സ്റ്റെയിൻലെസ് സ്റ്റീലാണ്. 120 രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. നമുക്ക് 150-നൊക്കെ സെയിൽ ചെയ്യാൻ പറ്റും. ഇനി വന്നിട്ടുള്ളതാണ് എന്താ പറയുക, ഇതാ ഈ റിങ്, അതായത് റിങ്ങിന്റെ കൂടെ തന്നെ ഇങ്ങനൊരു സ്റ്റാർ വന്നിട്ടുള്ള ടൈപ്പാണ് കേട്ടോ. ഈ റിങ്ങാണ് ഉണ്ടല്ലോ, നല്ല ക്വാളിറ്റി ഉള്ള ടൈപ്പാണ് കേട്ടോ. പ്രീമിയം ക്വാളിറ്റി എന്ന് തന്നെ പറയാം കേട്ടോ. ക്വാളിറ്റി ഉള്ള ടൈപ്പാണ് വന്നിട്ടുള്ളത്. ഓക്കെ, റേറ്റ് വന്നിട്ടുള്ളത് 100 രൂപയാണ് കേട്ടോ. അതിന്റെ തന്നെ ബട്ടർഫ്ലൈ ആണ് ഇത് കേട്ടോ. അതിന്റെ തന്നെ ബട്ടർഫ്ലൈയും സ്റ്റാറും 100 രൂപയാണ് ഇതിന്റെ പ്രൈസ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതാ ഇതൊരു 3 സ്റ്റഡ് ടൈപ്പാണ് കേട്ടോ. 3 സ്റ്റഡാണ്. ഇതിങ്ങനെയായിട്ട് തന്നെ ഞാൻ കൊടുക്കുന്നത്. 120 രൂപയാണ് കേട്ടോ. സ്റ്റഡ് 3 സ്റ്റഡാണ്. ഇത് ചെറുത്, മീഡിയം, വലുത്. 3 സ്റ്റഡാണ്, 120 രൂപയാണ്. അല്ല നിങ്ങൾക്ക് ഓരോ പീസ് ഓരോ സ്റ്റഡായിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ റേറ്റിൽ വ്യത്യാസം ഉണ്ടാവും. നൂറ്റിയല്ല 45, 50 ആ റേറ്റിൽ വരും കേട്ടോ. അപ്പോൾ ഓരോ പീസായിട്ട് എടുക്കുന്നതിനെക്കാളും സെറ്റായിട്ട് എടുക്കാൻ നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുന്നെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ലൈക്ക് അടിക്കുമ്പോൾ ഹൈപ്പ് ഒന്ന് വരികയാണെങ്കിൽ ഹൈപ്പ് ഒന്ന് ക്ലിക്ക് കൂടി ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. Thank you.